ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അമ്മ മനസ്സ് വിശപ്പ് രഹിതനാട് സഹപാഠിക്കൊരു കൈത്താങ് തുടങ്ങിയ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നടത്തി എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതികൾ നടപ്പാക്കുന്നത് ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അമ്മ മനസ് വിശപ്പ് നാട് നാട് ഒരു കൈത്താങ് തുടങ്ങിയ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നടത്തിയത് സ്കൂൾ മുറ്റത്ത് മാവിൻ ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു പരിപാടി അമ്മ മനസ് പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു ഓളിറ്റോറിയൊക്കെ പൊളിച്ചു തരാൻ ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് രണ്ട് മൂന്ന് വർഷം അങ്ങനത്തെ തന്നെ പോയി ഞാൻ അങ്ങോട്ട് പി ടി ഐ പ്രസിഡന്റിനോടും ഒക്കെ നിരന്തരം പറയുകയാണ് പൊളിച്ചതാ പൊളിച്ചതാണ് പൊളിച്ചു തരാൻ താമസിച്ച് കഴിഞ്ഞാൽ പണി അത്രയും താമസിക്കും പിന്നെ അവൻ പൊളിച്ച് തന്നു സോയിൽ ടെസ്റ്റ് ചെയ്തു സോയിൽ ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് വേണം ഡിസൈൻ ചെയ്യാൻ ഡിസൈൻ ചെയ്ത് അതിനൊക്കെ അതിൻ്റെതായ താമസം നമ്മൾ കയറി അറിയി നടക്കുകയാണ് ഇന്നിപ്പോൾ ആ പൈസ ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലുണ്ട് അദ്ദേഹം തിങ്കളാഴ്ച ചൊവ്വാഴ്ചയും ഉൾപ്പെട്ട് ടെക്നിക്കൽ സയൻസും കൂടി സെന്റർ ചെയ്യും നല്ലൊരു കോൺട്രാക്ട് ആണെങ്കിൽ നമുക്ക് ആറ് മാസം കൊണ്ട് പെട്ടെന്ന് തീർക്കുന്നുണ്ട് അടുത്ത വർഷവും കിട്ടണം നിങ്ങൾക്ക് അവിടെ ഹൈസ്കൂളിന് വേണ്ടി തരാം പിന്നെ കുറച്ച് പരാതികളൊക്കെ മാധ്യമങ്ങളോട് കണ്ടു ഇവിടെ ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ടാണ് അത് ലാബ് സൗകര്യങ്ങളില്ല ലാബിന്റെ ഫെസിലിറ്റി ഇല്ല അത് പൊതുമധ്യത്തിൽ ഒരു ഗവൺമെന്റിനെതിരെയുള്ള പരാതിയായിട്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നുണ്ട്

നമ്മുടെ എസ് പി സിയുമായി ബന്ധപ്പെട്ട ധാരാളം പ്രവർത്തനത്തിൽ നമ്മുടെ ആ ഒരു അവരുടെ ആ പ്രവർത്തന ശൈലി കണ്ടാൽ അവർ പേരൻസിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമ്മുടെ സ്കൂളില് മൂന്ന് പ്രൊജക്ടുകളാണ് ഏറ്റവും ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത് അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്ന മനസ്സ നമ്മുടെ മക്കളോടൊപ്പം മക്കളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ് നമ്മുടെ അമ്മമാർ എല്ലാ കാര്യങ്ങളും അമ്മമാരാണ് അമ്മമാരോടാണ് ഒരു അപ്പോൾ മക്കളെ ആദ്യം നമ്മുടെ വിശപ്പ് രഹിത നാട് പദ്ധതിയുടെ ഉദ്ഘാടനം ചവറച്ച് എംഷാ ജഹാനും സഹപാഠിക്കുരു കൈത്താങ് പദ്ധതിയുടെ ഉദ്ഘാടനം സൈക്കോളജിസ്റ്റ് ഡോക്ടർ മുരളി മോഹനും നിർവഹിച്ചു കളക്ടറുടെ ബംഗ്ലാവിൽ താമസം ഇതാണ് കറക്റ്റ് ആയിട്ട് വയസ്സായപ്പോൾ ഓരോ യും വിൽപ്പനുസരിച്ച് അവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് അപ്പൊ കുട്ടികളുടെ ശരീരത്തിന്റെ ആരോഗ്യം അല്ല പ്രധാനം പക്ഷെ അമ്മമാര് ഇഡലി കൊടുക്കും ദോശ കൊടുക്കും മോനെ ഒരു ഇഡ്ഡലിയും കൊണ്ട് തിന്നെന്ന് പറയും മുട്ട കൊടുക്കും പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല ശരീരം വളരുന്നതിനോടൊപ്പം എന്ത് വളരണം ശരീരം വളരുന്നതിനോടൊപ്പം നമ്മുടെ എന്തും വികസിച്ച് വരണം അപ്പൊ ഒരു കുട്ടി റാങ്ക് വാങ്ങിക്കുന്നു ഒരുപാട് ബുദ്ധിമുട്ട് വീട്ടിലുണ്ടായിട്ട് പഠിച്ച് ഐ എസ് എടുക്കുന്നു തൊഴിലുറപ്പിന് പോകുന്ന ഒരു അമ്മയുടെ മക്കള് ഇ എസ് കിട്ടിയ പേപ്പറിലുണ്ടായിരുന്നു എസ് പി സി സി പി ഒ ഐ ജി ജി സ്വാഗതം പറഞ്ഞു എസ് പി സി ഗാർഡിയൻ പ്രസിഡന്റ് നാസറുദ്ദീൻ സീനിയർ അസിസ്റ്റന്റ് ആനന്ദ് ജോൽസിന സ്റ്റാഫ് സെക്രട്ടറി സരിത ജി എസ് സി സുഗുണൻ എസ് രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു കടമയുള്ള അമ്മമാരെയാണ് നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മുടെ കുട്ടികളുടെ സ്വഭാവം വളർച്ച ഇവയെല്ലാം നിർണയിക്കുന്നതിലെ അമ്മമാരുടെ പങ്കാളിത്തം വളരെ വലുതാണ് രണ്ടായിരത്തി പത്തിൽ എസ് പി സി തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഈ ആശയം ഊന്നിക്കൊണ്ട് കൊണ്ടാണ് സമൂഹത്തെ ഉടച്ചു പാർക്കാമെന്നുള്ള ആശയത്തിൽ ഊന്നിയാണ് എസ് പി സി തുടങ്ങിയത് തന്നെ ഒരമ്മ എന്നാൽ എങ്ങനെയാവണം അതിലൂടെ ഒരു സമൂഹത്തിനെ എങ്ങനെ മാറ്റാം എന്ന ആശയമാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത് ന്യൂസ് ബ്യൂറോ ചവറ